ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ പല ഉടക്കുവല അടിയിൽ അടിവക്കം കെട്ടി മേ മേ മേളിലത്തെ ചേറ്റാടി നമ്മൾ കെട്ടിയിരിക്കുകയാണ്. അടി നമ്മൾ വയറായിട്ടിരിക്കുന്നത്, മേളിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ചേറ്റാടി രണ്ടാമത് കെട്ടിയിരിക്കുകയാണ്. ഇതിന്റെ കെട്ടുന്ന വിധമൊക്കെ നമ്മുടെ ചാനലിനകത്ത് കിടപ്പുണ്ട്, എല്ലാവരും കയറി കാണുക. ഇനിയിപ്പം നമ്മൾ പൊങ്ങ് കോർക്കുന്നതാണ്. പൊങ്ങ് കോർക്കുന്നത് നമ്മളൊരു മൂന്ന് മീറ്റർ അകലത്തിൽ, ഒരു മൂന്നര മീറ്റർ അകലത്തിലാണ് ഒരു പൊങ്ങിടാമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് മീറ്റർ കണക്കൊന്നും അളന്നെടുക്കാനൊക്കത്തില്ല, നമ്മൾ കൈയുടെ ഒരു മാറ് കണക്കിന് അളന്നെടുക്കുക. ആദ്യത്തെ പൊങ്ങിടുന്നത് ഒരു രണ്ട് മാറ് അകലത്തിലങ്ങോട്ട് ഇടുക. കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ കെട്ടിയിരിക്കുന്ന ചേറ്റാടി ഇത് കണ്ടോ, പല അടിയിലത്തെ ചേറ്റാടിയെ കിടക്കും. പൊങ്ങിടുന്നത് മേളിലത്തെ കണ്ണിയിലാണ്. അത് ഇതിന്റെ ഇടയ്ക്കൂടെ കയറ്റുക, കയറ്റി ഇങ്ങനെ കറക്കിയിടുക. കണ്ടോ, കറക്റ്റായിട്ട് പൊങ്ങ് ഇതിൽ കിടക്കും. ഇനി ഇതിൽ ഇതിന്റെ മേളിലത്തെ ചരട് കയറ്റുന്നത് നമുക്ക് കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ഓരോന്നും നമ്മൾ ചെയ്ത് ഇടുകയാണ്. അപ്പം നമ്മൾ പൊങ്ങ് മുഴുവൻ, ഈ വല മുഴുവൻ ഇങ്ങനെ പൊങ്ങ് കെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ മേളിൽ കൂടെ മേച്ചേറ്റാടി, മേ മേവക്ക എന്ന് പറയും, ആ മേവക്ക കയറ്റുന്നത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ.